രാജ്യത്തെ കടുവകളുടെ എണ്ണം തിട്ടപ്പെടുത്താനുള്ള സർവേ തുടങ്ങുകയാണ്. ഡിസംബർ 1 മുതൽ 2026 ഏപ്രിൽ വരെയാണ് കേരളത്തിലെ കണക്കെടുപ്പ്. ആദ്യഘട്ടത്തിൽ പെരിയാർ, പറമ്പിക്കുളം ഉൾപ്പെടെയുള്ള 37 ഫോറസ്റ്റ് ഡിവിഷനുകളിലാണ് കണക്കെടുപ്പ് നടക്കുക. 2022-ലാണ് അവസാനം കണക്കെടുപ്പ് നടന്നത്. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, നമ്മൾ ആക്രമണത്തിന്റെ സമയത്താണ് സാധാരണ ഇത്രയും കടുവയുണ്ടോ എന്നിങ്ങനെ ആലോചിക്കാറുള്ളത്. ഈ കണക്കെടുപ്പിന്റെ ഒരു നടപടിക്രമം എങ്ങനെയായിരിക്കും?
സുജയ, കണക്കെടുപ്പിന്റെ നടപടിക്രമങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് വേണമെങ്കിൽ നമുക്കും കണക്കെടുപ്പിന്റെ ഭാഗമാകാം എന്നാണ് വനം വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ നാട്ടിലിറങ്ങുന്ന കടുവകളെയും പുലികളെയും കണ്ടു, കാട്ടിൽ പോയി കാണാനുള്ള ഒരു അവസരം കൂടി ഒരുക്കാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രാജ്യത്ത് ആറാമത്തെ തവണയാണ് ഇത്തരത്തിലൊരു കണക്കെടുപ്പ് എടുക്കുന്നത്. കേരളത്തിൽ പറമ്പിക്കുളത്ത് പെരിയാർ tiger റിസർവ്, ഒപ്പം പറമ്പിക്കുളം, ഈ രണ്ട് സ്ഥലങ്ങളിലാണ് കൂടുതൽ കടുവ ഉള്ളത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനകത്ത് 3 ഘട്ടമായിട്ടാണ് കണക്കെടുപ്പ് നടക്കുക. ആദ്യം ഒരു നേരിട്ട് പരിശോധന, പിന്നീട് അതിൻ്റെ ഒരു ക്രോഡീകരണം, ഏറ്റവും അവസാനം ക്യാമറകൾ വെച്ച് കടുവകളെ CCTVയിൽ പിടിച്ച് അതിൻ്റെ എണ്ണം എടുക്കുക എന്നൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കടുവകളുടെ എണ്ണം നിലവിലുള്ളതിനേക്കാൾ വളരെയധികം കൂടിയെന്നാണ് വനം വകുപ്പ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ കണക്കെടുപ്പോടുകൂടി കേരളത്തിൽ എത്ര കടുവകളുണ്ട് എന്ന് ഔദ്യോഗികമായി മനസ്സിലാക്കാൻ സാധിക്കും. സുജയ.
ഓക്കെ, അങ്ങനെ കടുവകളുടെ കണക്കെടുക്കാൻ പോവുകയാണ്. അതിന്റെ വിവരങ്ങളാണ് റഹീസ് നൽകിയത്.